ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കറിവേപ്പിലയും കുഞ്ഞുള്ളിയും വെച്ചിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള കറി റെസിപ്പിയുമായിട്ടാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നാടൻ ഒരു റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കുഞ്ഞുള്ളിയും കൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഒരു കറി തയ്യാറാക്കുന്നത്. നമ്മുടെ ചൂട് ചോറിനോടൊപ്പമാണെങ്കിലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊപ്പമാണെങ്കിലും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കറി ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. അതിനാവശ്യമായിട്ട് വലിയ ഒരു പിടി കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുള്ളിയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു 250-300 ഗ്രാമോളം കുഞ്ഞുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പില എല്ലാം നമുക്ക് അതിൻ്റെ തണ്ട് മാറ്റി കൊടുത്തിട്ട് ഇല മാത്രമായിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയൊക്കെ നിങ്ങൾക്ക് കുറച്ചധികം വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിലയും കുഞ്ഞുള്ളിയുടെയൊക്കെ എണ്ണം നിങ്ങൾ കൂട്ടിയാൽ മാത്രം മതി. അപ്പോൾ കറിവേപ്പില ആണെങ്കിലും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയൊക്കെ ആണെങ്കിലും നമ്മുടെ ആരോഗ്യ സംരക്ഷണ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഔഷധക്കൂട്ട് തന്നെയാണല്ലേ. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഹെയറിനാണെങ്കിലും കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്ക് കറിവേപ്പിലയൊക്കെ പിന്നെ കഴിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം സാധാരണ നമ്മൾ കറിയിലൊക്കെ കറിവേപ്പില ഇടുമ്പോഴത്തേക്ക് പുറത്തേക്കെടുത്ത് കളയാറാണ്. അതിന് പകരം നമ്മൾ ഇങ്ങനെയൊക്കെ റെഡിയാക്കി കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് തന്നെ നല്ലതാട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ എടുത്തിട്ടുള്ള 2 പിടിയോളം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്കിട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കറിവേപ്പില കരിഞ്ഞ് പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കറി റെഡിയായി വരുന്ന സമയത്ത് കയ്പ്പ് ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ തന്നെ കറിവേപ്പില വറുത്തിട്ടെടുക്കണം. അപ്പോൾ ഇത് നല്ല മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കയ്യിലൊക്കെ എടുത്തിട്ട് നല്ല ഒന്ന് പിന്നെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും കിട്ടുന്നത്. പിന്നെ ഞാൻ ഈ ഒരു കറിവേപ്പില വറുത്ത അതേ ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്ന സമയത്ത് കടുകിട്ട് ഞാനൊന്ന് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുകൊക്കെ ഞാൻ നല്ലതുപോലെ പൊട്ടി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. പച്ച ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ അളവിൽ കുരുമുളക് കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 3-4 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കൈപ്പിടിയോളം വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി നല്ലതുപോലെ കഴുകി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് ചതച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ചതച്ചൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ ഞാൻ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞുള്ളികളുണ്ടല്ലോ, കുഞ്ഞുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുഞ്ഞുള്ളി കുറച്ച് വലിയ സൈസാണെങ്കിൽ രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ സൈസിനുള്ള കുഞ്ഞുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് ഞാൻ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ വീണ്ടും ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം. അതിനുശേഷം നമുക്കൊരു മൂടി വെച്ച് മൂടി കൊടുത്ത് വേവിക്കാം കേട്ടോ. ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കറിവേപ്പില ഉണ്ടല്ലോ, അതിനെ ഒന്ന് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഇരിക്കണം. നമ്മൾ കറിവേപ്പില വറുത്തെടുക്കുന്ന സമയത്ത് കൈ കൊണ്ട് പൊടിക്കുമ്പോഴത്തേക്ക് നല്ല കുറച്ചൊന്ന് പൊടിഞ്ഞു വരുന്ന രീതിക്ക് നമ്മൾ വറുത്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുവാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ ഇതിനെ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വറുത്തെടുത്തിട്ടുള്ള കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ തന്നെ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. കൂടുതൽ പൊടിയായിട്ട് കിട്ടേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ 6 തക്കാളി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു തക്കാളി കൂടി ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ കറിവേപ്പിൻ്റെ ഇല പൊടിച്ചെടുത്ത അതേ ജാറിൽ തന്നെ ആ ഒരു തക്കാളി കൂടി ഞാൻ പേസ്റ്റ് പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ തക്കാളി നല്ല പോലെ തന്നെ പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ഒക്കെ നല്ല രീതിക്ക് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ലൊരു മണമാണ് നമുക്ക് കിട്ടുന്നത്. ഇതിലേക്ക് നമുക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറിവേപ്പിലയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മസാലപ്പൊടികളാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണിൽ മല്ലിപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഉള്ളിക്കും കറിവേപ്പിലയ്ക്കൊക്കെ അനുസരിച്ചിട്ട് വേണം പൊടിക്കൂട്ടുകളും എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഉള്ളിക്കും കറിവേപ്പിലയ്ക്കൊക്കെ അനുസരിച്ചിട്ടുള്ള പൊടിക്കൂട്ടുകളാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി പേസ്റ്റിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. കുറച്ചൊന്ന് തിളച്ചൊന്ന് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കിനും നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളെടുത്ത തക്കാളിക്ക് പുളിപ്പ് കൂടുതലാണ് ഉള്ളതെങ്കിൽ കുറച്ച് മാത്രം പുളി ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം പുളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുളി ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ ഒരു സമയത്ത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ പുളി ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുറച്ചുകൂടി വെള്ളം നിങ്ങളുടെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് നല്ലതുപോലെ തിളച്ച് വറ്റിച്ചിട്ടെടുക്കാം കേട്ടോ. നല്ലതുപോലെ വറ്റിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് തന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ചെറു തീയിലിട്ട് ഒരു 5 മിനിറ്റ് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് തിളപ്പിക്കണം. അതിനുശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ നമുക്ക് ചൂട് ചോറിനോടൊപ്പമാണെങ്കിലും ചപ്പാത്തിക്കൊപ്പമാണെങ്കിലും നമുക്ക് ഈ ഒരു കറി കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറു തീയിലോട്ട് മാറ്റി കൊടുത്തിട്ട് തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. വറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മാത്രം കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായമാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ കായത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒഴിച്ചുകറിയുടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.